അൽഹംദുലില്ലാ, തഴവ ഉസ്താദിൻ്റെ അൽമവാഹിബുൽ ജലിയായുടെ എഴുപത്തി രണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ പറഞ്ഞത്? സഫ് എപ്പോഴും മൂന്നാക്കലും കത് സുന്ന. ആ ഒരു പത്ത് മുപ്പതാളുള്ളൂ, എന്നാൽ ഒറ്റ വരിയിൽ സഫ് കൊള്ളും. മുപ്പതാളും ഒരു സഫിൽ കൊള്ളുമെങ്കിലും മൂന്ന് വരിയാക്കൽ നല്ലതാണ്. ഈ രണ്ടു പേരോരോന്നിലും മതിയെന്ന ആൾ പറഞ്ഞു ആറാളുണ്ട്, ആറാളുണ്ടെങ്കിൽ മൂ ആറാൾ ഒരു സഫിൽ കൊള്ളുമല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് സഫായി നിൽക്കുക, ഒരു സഫിൽ രണ്ടാൾക്ക് ബാക്കിൽ രണ്ട് സഫ് അങ്ങനെ നിൽക്കുക എന്നാണ് പറഞ്ഞത്. സഫിൻ്റെ ഇടക്കകലം കുറക്കരുതെന്ന മറ്റുള്ള നിസ്കാരത്തിലുള്ളത് തന്നെ. സഫിൻ്റെ ഇട ഉണ്ടാക്കരുത്. ഷെർവാനിയിൽ നീ നോക്ക് ഇബ്നുൽ ഖാസിമിൽ ഒരു നൂറ്റി തൊണ്ണൂറാണ് മൂന്നാം ഭാഗമിൽ മയ്യത്ത് നിസ്കാരത്തിലുള്ള സഫുകൾ സുഫുകൾ ശ്രേഷ്ഠതയിലൊരുപോലാണ് ഒത്താൽ ജിൻസുകൾ. ഷെർവാനിയിൽ നീ നോക്ക് രണ്ടാം ഭാഗമിൽ കാണുന്നതാ മുന്നൂറ്റിയെട്ടാം പേജതിൽ അതിനുള്ള ഫറലും എണ്ണിയാലേഴുള്ളതാ എന്നും നിഹായയിൽ നോക്കിയാൽ കാണുന്നതാ. അതിലൊന്ന് നീയത്തെന്ന് കരുതൽ തന്നെയാ സമയം മറ്റുള്ള സ്വലാത്തിലുള്ളത് പോലെയാ. ഞാൻ ഫർള് നിസ്കരിക്കുന്നതിന്മേലെന്ന് കരുതേണ്ടത് അത്യാവശ്യമായി തെളിയുന്ന്. കഴിവുള്ളവൻ നിൽക്കേണ്ടതും രണ്ടാണ്, ആ ഒരു നാല് തക്ബീറും അതിൽ മൂന്നാണ്. അഞ്ചാക്കിയാൽ ബുത്തുലാനുമില്ലതുകൊണ്ട് എന്നുള്ളതും മിൻഹാജതിൽ കിടപ്പുണ്ട്. ഇമാമ് അഞ്ചാക്കുന്നതായി നീ കണ്ട് എന്നാൽ അതിൽ തുടരും തുടരരുതതും അതിലുണ്ട്. അവനിന്ത്യ വേറതിൽ അഫ്ദലാണെന്നുണ്ട്, മസ്ബൂക്ക് തുടരാമെന്ന നിയമവുമുണ്ട്. അങ്ങനെ കൽയൂബിയിൽ നീ നോക്കിയാൽ കാണുന്നതാ മുന്നൂറ്റി പത്ത് മുന്നൂറ്റി മുപ്പത്തൊന്നതിൽ വിവരിച്ചതാ. നീ ഫാത്തിഹ ഓതേണ്ടതും നാലാണതിൽ ഊലാക്ക് ശേഷം ഓതിയാലെതിരില്ലതിൽ. നബിമേൽ സ്വലാത്ത് സലാമതിൽ അഞ്ചാണ്, തക്ബീർ രണ്ടിൻ്റെ ഉടനെ വേണ്ടതുമാണ്. ആറാണ് മയ്യത്തിനായി ദുആ ചെയ്യുന്നത്, മൂന്നിൻ്റെ ശേഷം തന്നെയാണത് വേണ്ടത്. നാലിൻ്റെ ശേഷം നീ സലാം വീട്ടേണ്ടതാ, അതിനാൽ ഫറല്ലേഴും തമാമാകുന്നതാ. ബറകാത്തുഹു സുന്നത്ത് എന്നാ തുഹ്ഫയിൽ റംലിക്കതിലെതിരുണ്ട് എന്നാ കുർദിയിൽ. ദാറു റദ്ദുസ്സലാമിൽ സുന്നത്തുള്ളത് തന്നത് ബാജൂരി ഒന്നാം ഭാഗമിൽ പറയുന്നിത്. മയ്യത്ത് നിസ്കരിച്ചാലവൻ മടക്കേണ്ട കൗലും സഹീഹത് തന്നെയാ മറക്കേണ്ട.
മടക്കൽ ജവാസാണൊന്നിലധികം തന്നത് ദുആ എന്ന് ചിന്തിച്ചാണവർ പറയുന്നത്. ഇബി ഇത് ഇബിന് കാസിം നോക്കിയാൽ കാണുന്നതാ ഒരു നൂറ്റി തൊണ്ണൂറ്റൊന്ന് മൂന്നിൽ വന്നതാ. ആളധികമാകാൻ വേണ്ടി നിസ്കാരത്തിനെ പിന്തിക്കലും എതിർക്കുന്നതാ നിയമത്തിനെ. തത്സമയമുള്ളത് നാൽപ്പതിൽ കുറവാണ്, അല്പം കഴിഞ്ഞാൽ മുഴുവനും റെഡിയാണ്. പിന്തിക്കലെന്നാൽ വേണ്ടതാണെന്നുണ്ട് സർക്കസി ഇമാമും പാർട്ടിയും അതിലുണ്ട്. കൂടാതെ സയ്യിദ് ബിനു അബ്ബാസും ഇത് പിന്തിക്കുമേ നാൽപ്പതിന് മുസ്ലിമിലുണ്ടിത്. നാൽപ്പത് തികഞ്ഞൊരു സംഘമിൽ ഖൈറുള്ളതോ അള്ളാഹുവിൻ്റെ വലിയതിൽ ഒന്നുള്ളതോ എന്നുള്ള ഹിക്മത്താണിതിൽ പറയുന്നത്. മുന്നൂറ്റി അറുപത്തൊന്ന് മുഗ്നിയിലുണ്ടിത്. സഹ്വിൻ്റെ സജദത്തും ഇതിൽ പാടില്ല, തിലാവത്തിൻ്റെ സുജൂദുമേ അതിലില്ല. അഥവാ അറിഞ്ഞത് ചെയ്തു പോയാൽ പിന്നെ നിസ്കാരമപ്പോൾ ബാത്തിലായതു തന്നെ. മുന്നൂറ്റി മുപ്പതിനോട് നാലും ചേർന്നതിൽ കല്യൂബിയിൽ നീ നോക്ക് ഒന്നാം ഭാഗമിൽ ഹയാത്തിനുള്ളൊരു ലക്ഷണം കാണുന്നതായി. സിഖത്തിന്റെ മേൽ നിസ്കാരമെന്നാൽ വാജിബായി രണ്ട് മാസം തികയാതെ പ്രസവിക്കുന്നത്. ആ ലക്ഷണം അതിനില്ല രൂപം ഉള്ളതാ, നിസ്കാരമല്ലാതുള്ളതെന്നാൽ വേണ്ടതാ. അതിനില്ല രൂപവുമെന്ന് കണ്ടാൽ പിന്നെ പൊതിഞ്ഞിട്ട് മൂടൽ സുന്നത്തുള്ളത് തന്നെ. മറുട്ടി രക്തക്കട്ട. അപ്പം അങ്ങനെയൊക്കെ ഉള്ളു കുട്ടി ജനിച്ചപ്പോൾ ഉള്ളത്. എന്നാൽ പിന്നെ എന്ത് വേണ്ട, പൊതിഞ്ഞിട്ട് മൂടിയാൽ മതി, നിസ്കരിച്ചൊന്നും വേണ്ടെന്ന് പറഞ്ഞു. സയ്യിദ് മുഹമ്മദ് അനഫിയിൽ നിന്നു ആ മുഹമ്മദ് അഫനിയിൽ നിന്നുള്ളതാണ്. മകനുണ്ട് എങ്കിൽ തന്നിമാമാകേണ്ടത്, സ്വന്തം പിതാവുണ്ടെങ്കിൽ അവനാവേണ്ടത്. അസ്ലിൻ്റെ ദയവാ ഫറീനേക്കാൾ കൂടുതൽ അവർക്കുള്ളത് അയാണ് ഏറ്റവും ഉപയോഗം അതിൽ. മിൻഹാജിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. ഷെർവാനിയിൽ ഈ തത്വവും വിവരിച്ചതാ. വലഭാഗത്താ തലവെച്ച് നിസ്കരിക്കേണ്ടത് തർശീഹിലുള്ളത് തൻ തർശീഹിലത് തന്നെ സവാബാക്കുന്നത്. സലഹീങ്ങളും അതുപോലെ തന്നാ ചെയ്തത്. അത് ശൈഖ് അബ്ദുല്ലാഹിയാ പറയുന്നത്. ശവമഞ്ചമിൽ മയ്യത്ത് വെച്ചും കൊണ്ട് സ്തുതിക്കുന്നതും ബിദ്അത്തു തന്നെന്നുണ്ട്. പ്രാർത്ഥനയിലേക്കതിനേറ്റവും പരദാഹമാ. തത്സമയമില്ലതിനെതിരു ചെയ്യൽ മോശമാ. ഈ മദ്ഖലിൽ നീ നോക്ക് ഭാഗം മൂന്നില. ഇത് മദ്ഖലിൽ ഈ കവി അങ്ങനെയൊക്കെ പാടും. ഇത് മദ്ഖലിൽ നീ നോക്ക് ഭാഗം മൂന്നില, അതിനുള്ള പേജിൽ നിന്നതും പന്ത്രണ്ടിലാ. മയ്യത്തിനവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ചില മൂല്യന്മാർ ചിലർ വയൽ പറയലുണ്ട് കുറേ നേരം. അത് വേണ്ടെന്ന് പറഞ്ഞു. ചില എല്ലാവരും അല്ല, ചില കാര്യങ്ങളൊക്കെ പറയും, കൂടുതൽ വയൽ വേണ്ടെന്ന് പറഞ്ഞു. അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ.